Chengannur Lily Lions Special School and Vocational Training സെന്ററിന് 1 കോടി രൂപ സംഭാവന നൽകി കൊച്ചി ഭീമ ജുവലേഴ്സ്. സിഎസ്ആർ പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു സംഭാവന നൽകിയത്. ആറാട്ടുപുഴ തരംഗം മിഷൻ സെന്ററിൽ നടന്ന സ്കൂൾ വാർഷികാഘോഷ പരിപാടിയിലാണ് ചെക്ക് കൈമാറിയത്. ഭീമ ജുവലേഴ്സ് ചെയർമാൻ ബിന്ദു മാധവ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പുലിയൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന ലില്ലി ലയൺസിന്റെ പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണ ഫണ്ടിലേക്കാണ് ഭീമ സംഭാവന നൽകിയത്.
നമസ്കാരം. ഞാൻ ബിന്ദു മാധവ്, ഭീമ ജ്വല്ലേഴ്സിൻ്റെ ചെയർമാനാണ്. ഇന്ന് ലില്ലി സ്പെഷ്യൽ സ്കൂളിൻ്റെ വാർഷികമായിരുന്നു. ഞാൻ വന്നു. ഞാൻ വരാൻ കാരണം, ഞാൻ ഇവരുടെ ഓണ പ്രോഗ്രാം വന്നിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് സുഹൃത്തുമായ കുര്യൻ മാവേലിക്കര എന്നെ വന്ന് ഇൻവൈറ്റ് ചെയ്തു. സാർ വന്ന് കാണണം എന്ന് പറഞ്ഞു. ഞാൻ വന്ന് കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലായി, കണ്ടിട്ട്, പിള്ളേരുടെ പെർഫോമൻസും പിള്ളേരുടെ ഓരോ രീതികൾ കണ്ടിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുര്യൻ സാറ് പറഞ്ഞ് ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നല്ല രീതിയിൽ സ്പോൺസർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ സിഎസ്ആർ ഫണ്ടിന് ഞങ്ങളുടെ മീറ്റിംഗ് കൂടി ഞങ്ങൾ നല്ലൊരു എമൗണ്ട്, തുക എന്ന് വെച്ചാൽ 1 ക്രോർ റുപ്പീസ് ഞങ്ങൾ ഈ സ്കൂളിന് വേണ്ടി ഡൊണേറ്റ് ചെയ്തു.
വാർഷികാഘോഷ പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. മത്സര ഇനങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങളും നൽകി. രക്ഷിതാക്കളുടെയും ജീവനക്കാരുടെയും കലാപരിപാടികളും നടന്നു. Lily managing trustee G Venukumar, Lions district governor Doctor Bino I Koshy, second vice district governor Winnie Philip, Lily ട്രസ്റ്റിയും lions district CLR സെക്രട്ടറിയുമായ N K Kurian, PDG Rajan Daniel, Lily academic director Aja Sony, principal Molly Xavier എന്നിവർ സംസാരിച്ചു. News bureau, Chengannur.